നമുക്കൊരു ഓസ്ട്രേലിയൻ ഓപ്പൺ ഹൗസ് കണ്ടാലോ? ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. ഇവിടെ ഓസ്ട്രേലിയയിൽ പുതിയതായിട്ട് ബ്രാൻഡ് ന്യൂ ആയിട്ട് പണിത വീട് വിൽക്കാൻ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ പുറം ഭാഗം കേട്ടോ. ഇവിടെ നിന്ന് കയറി വരുമ്പോൾ ഇവരിങ്ങനെ ഒരു ഏജൻറ്റുമാർ ഇങ്ങനെ ഒരു ബോർഡ് വെക്കും അവരുടെ പേരൊക്കെ വെച്ച്. എന്നിട്ട് അവർ ഇങ്ങനെ ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞൊരു ടൈമുണ്ട്, ഡേറ്റ് ആൻഡ് ടൈം. ആ ടൈമിൽ നമുക്ക് വിസിറ്റ് ചെയ്യാം. സോ ഇത് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറിൽ നിന്ന് കയറി വരുമ്പോൾ കണ്ടോ, ലിവിങ് റൂം ഇതാണ്. ഇവരിതൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ഹോമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണേ. എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇമ്പ്രസ്ഡ് ആവാൻ വേണ്ടി. ഇതുണ്ട്, ഇതൊരു ബെഡ്റൂം. ബെഡ്റൂം ബെഡ്റൂമിൻ്റെ വോളൊക്കെ കണ്ടോ, ഫുള്ള് ഒരു സൈഡ് വാർഡ്രോബ്, അതിൻ്റെ മിററ്, അതിനൊപ്പം തന്നെ ടോയ്ലറ്റ്, ടോയ്ലറ്റ് അറ്റാച്ച്ഡ് കണ്ടോ, ഷവർ, ടോയ്ലറ്റ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇത് ഇവിടുത്തെ ലിവിങ് റൂം, ടി വി ഒക്കെ വെക്കണ സ്ഥലം കണ്ടോ. ഇവരിങ്ങനെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കും ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയേ. നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ റൂഫാണ് ഒരു ഹൈലൈറ്റ്. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ് കൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിലുണ്ട് ഇങ്ങനെ ഒരു സൺ റൂഫ്, സ്കൈലൈറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റ് സണ്ണ് നമുക്ക് വീട്ടിലേക്ക്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ആറ് മണിയായി കണ്ടോ, നല്ല വെട്ടം കണ്ടോ. അത് അവരുടെ കിച്ചണാണേ. ഒരു ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. എത്ര നല്ല വെട്ടമുണ്ടെന്ന് നോക്കിയേ വീടിനകത്ത്. കിച്ചൺ കിച്ചണൊക്കെ കിച്ചൻ്റെ ഇവിടെ ഫുള്ളൊരു മിററാണ് വെച്ചേക്കുന്നത് കണ്ടോ, മിറർ. എന്നിട്ട് അവിടെ നിന്ന് അവിടെ നോക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ യാർഡ് കാണാം, നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഇവരുടെ ടവർ കിച്ചൺ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അത് ഇവരുടെ പാൻട്രിയാണേ. പാൻട്രിയിലേക്കുള്ള ലൈറ്റ് എവിടെയാണോ? Okay, light. കിച്ചണിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു ഡോറുണ്ട്, ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല. ഇതൊക്കെ കണ്ടോ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് അവരിട്ടേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതുണ്ട്, ഇത് ഏജൻറ്റിൻ്റെ അവരുടെ ഡീറ്റെയിൽസ്, ഇതിനെക്കുറിച്ചുള്ള ബ്രൗഷേഴ്സൊക്കെ അവരിങ്ങനെ വെച്ചേക്കുന്ന ഡിസ്പ്ലേ ചെയ്ത്. അപ്പോൾ അവർക്ക് കാണിക്കാമല്ലോ, ആൾക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അടുക്കളയുടെ ബാക്കി ഭാഗം കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് കബോർഡ്സാണേ. ഇത് കണ്ടോ, എല്ലാം നല്ല ഇതായിട്ട്. അടുക്കളയുടെ ഇവിടെ ഇത് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്ഥലം. ഓക്കെ, ഇവിടെ പോട്ടെ. ഇത് ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ വെച്ചേക്കുന്ന നോക്കിയേ. അവരുടെ വിൻഡോ. ഇത് വാർഡ്രോബാണ് കണ്ടോ. അവരുടെ കബോർഡ്സ് ഉണ്ട്, തുണി ഹാങ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്.
പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സ്റ്റഡി റൂം, പിള്ളേരുടെ ഒരു സ്റ്റഡി റൂമാണ്. ഉണ്ടോ സ്റ്റഡി റൂം. എന്നിട്ട് ഇവിടെ നിന്ന് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങാനാണെങ്കിൽ ഇതിനിവിടെ ആൽഫ്രസ്കോ എന്ന് പറയും കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ഇട്ടിട്ട് ഇത് ഈ തടിയാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ടമ്പാക്ക് എന്ന് പറയുന്നത്. ഇത് കളറ് ട്രീറ്റ് ചെയ്ത് ഇവിടുത്തെ തടിയൊക്കെ മുറിച്ച്, മരങ്ങൾ മുറിച്ച് അതിൻ്റെ തടികൾ ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. നല്ല രസമല്ലേ? ഇതിപ്പോൾ അവരുടെ വേറൊരു ടോയ്ലറ്റാണ് ഇത്. കണ്ടോ ടബൊക്കെ കണ്ടോ? ഇവരിങ്ങനെ എല്ലാം ടവലൊക്കെ വെച്ചിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരാൾക്കാരുടെ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് അടുത്തൊരു ബെഡ്റൂം. ഓരോ ബെഡ്റൂമിനും അവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ് കൊടുത്തേക്കുന്നത്, തീം കണ്ടോ. ഇത് ഈ വാർഡ്രോബിൻ്റെ കവറ് കണ്ടോ? അപ്പം മിററാണ് ഫുൾ കവറ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ നമുക്ക് കാണാം ഫുള്ള്. ഇത് വേറൊരു ചെറിയൊരു ടോയ്ലറ്റ്. ഇത് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിന് ഇച്ചിരി വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. നല്ല വൈറ്റ് തീമിലാണ് അവരെടുത്ത് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിന് സെപ്പറേറ്റ് കണ്ടോ രണ്ട് ടോയ്ലറ്റ്, അതിൻ്റെ ഷവർ ഹുഡും ഷവർ ഷവറൊക്കെ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പുള്ളി ചെയ്ത് തുറക്കുന്നതാണേ.
ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വാക്കിംഗ് റൂം.
നമുക്കിതിൻ്റെ ഇവരുടെ സൈഡിലത്തെ യാർഡിലേക്കൊന്ന് പോയി നോക്കാം. കണ്ടോ അവിടെ തുണി വിരിച്ചിടാനുള്ള അഴയൊക്കെ ഉണ്ട് നാച്ചുറലായിട്ട്. ഇവിടെ കുറച്ച് ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആട്ടോ ഈ വെച്ചേക്കുന്നത്. ഇതവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ള.
ഇത് ഗരാജാണ് ഈ ഓപ്പൺ ചെയ്യുന്നത്. അവിടെ രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.